പരിഭവമൊഴികൾ. ലക്കും ലഗാനുമില്ലാതെ എന്തൊക്കെയോ ഞാൻ പറഞ്ഞു അല്ലേ? എൻ്റെ ഹൃദയത്തിലെ സ്നേഹവികാരങ്ങൾ അങ്ങുമായല്ലാതെ മറ്റാരുമായി ഞാൻ തുറന്നു പങ്കുവെക്കും? ക്ഷമിക്കണം, അല്പം ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. മടുപ്പില്ലല്ലോ? സത്യത്തിൽ എനിക്ക് ആഹ്ലാദം നൽകുന്ന കാര്യങ്ങളിൽ പ്രധാനം താങ്കളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നതാണ്. വിശിഷ്യ താങ്കൾ ആദരപൂർവ്വം ക്ഷണിച്ചു കൊണ്ടുവരുന്ന അതിഥികളുള്ളപ്പോൾ താങ്കളുടെ എത്രയോ കൂട്ടുകാർക്ക് നാം ആതിഥ്യമരുളിയിരിക്കുന്നു. താങ്കൾക്ക് വേണ്ടി അവർക്ക് വിഭവങ്ങൾ വെച്ചൊരുക്കാൻ ഞാൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. എന്തിനാണിതൊക്കെ പറയുന്നത് എന്നല്ലേ? കാരണമുണ്ട്. ചില സന്ദർഭങ്ങളിലെങ്കിലും താങ്കൾ എൻ്റെ ആരോഗ്യസ്ഥിതി പരിഗണിക്കാറില്ല എന്ന പരിഭവം പറയാനാണ് ഞാൻ ഇങ്ങനെ വളച്ചുകെട്ടി പറഞ്ഞത്. ഞാൻ പരിക്ഷീണയായിരിക്കുന്ന സമയങ്ങളിൽ പോലും അത് പരിഗണിക്കാതെ കൂട്ടുകാരെയും കൂട്ടി താങ്കൾ എത്താറില്ലേ? അപ്പോൾ ക്ഷീണം മറന്ന് ഞാൻ അടുക്കളയിൽ അധ്വാനിക്കണം. വിശ്രമം വേണ്ടതായ എൻ്റെ പീരിയഡ്സുകളിൽ പോലും വിഭവം വെച്ചൊരുക്കി കൂട്ടുകാരെ ഊട്ടണമെന്ന് വന്നാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കേണ്ട സന്ദർഭമാണവ. താങ്കൾക്കും അറിയുന്നതല്ലേ അത്? ഒരു മാസത്തിൽ വെറും ഏഴ് ദിനങ്ങൾ. ആ ദിനങ്ങളിലെങ്കിലും എൻ്റെ ആരോഗ്യസ്ഥിതി താങ്കൾ പരിഗണിച്ചേ പറ്റൂ. പിന്നെ ദിനേന എത്തുന്ന അതിഥികളുടെ എണ്ണം കുറക്കാൻ ശ്രദ്ധിക്കുന്നതും നന്ന്. താങ്കളോട് എതിർത്ത് പറയുകയാണെന്ന് കരുതരുത്. ഞാനും മനുഷ്യവർഗത്തിലെ ഒരംഗം തന്നെയാണ്. അടുക്കള ജോലിയുടെ അധ്വാനം കൂടുമ്പോൾ എനിക്കുമുണ്ടാകില്ലേ മടുപ്പും വെറുപ്പുമൊക്കെ. അതിനാൽ പ്രിയനെ, എന്നെ ഓർത്ത് അല്പം അതിഥി സൽക്കാരങ്ങൾ കുറക്കുക. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയല്ലേ? താങ്കളുടെ കൈവശമുള്ള ഏറ്റവും അമൂല്യമായ സമ്പാദ്യം. പിന്നെ എത്രയോ വട്ടം താങ്കളോട് ചോദിക്കാൻ ആഗ്രഹിച്ച ഒരു കാര്യമുണ്ട്. ചോദിച്ചോട്ടെ ഞാൻ? മറ്റൊന്നുമല്ല, സ്വന്തം കൂട്ടുകാരോടൊപ്പം മണിക്കൂറുകളോളം സമയം ചെലവഴിക്കാനുള്ള താങ്കളുടെ ആവേശം ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരത്തിലേർപ്പെടുന്നതും കണ്ടിട്ടുണ്ട്. അല്ല, എന്തിനു വേണ്ടിയാണ് നിങ്ങളുടെ ഒരുമിച്ച് കൂടലുകൾ? അള്ളാഹുവിനും അവൻ്റെ ദൂതനും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണോ നിങ്ങളുടെ ഒത്തുചേരലുകൾ? അതോ പടച്ചവൻ്റെ പവിത്രമായ പരിധികളെ ചവിട്ടിമെതിക്കുന്ന നിഷിദ്ധ കാര്യങ്ങൾക്കോ? പ്രിയനെ, ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക അവൻ്റെ കൂട്ടുകാരനാണെന്ന കാര്യം താങ്കൾക്കും അറിയുമല്ലോ. ക്ഷമിക്കണം, നാൾക്കുനാൾ താങ്കളുടെ സ്വഭാവം താഴേക്ക് താഴേക്ക് പോകുന്നത് കാണുമ്പോൾ ഞാൻ എന്ത് കരുതണം? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് ശരി. ഏതൊരുവനും അവൻ്റെ കൂട്ടുകാരൻ്റെ ആദർശത്തിലായിരിക്കും. മാറാനാകുമോ താങ്കൾക്ക്?